ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണേ. അപ്പോൾ ഇതുപോലെ വ്ളോഗ് എനിക്ക് എടുക്കാൻ പറ്റാറില്ല, മക്കളെയും കൊണ്ട് പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഞാൻ വിചാരിച്ചു ഇന്നൊരു കുഞ്ഞ് പറ്റുന്നത്ര വരെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാന്നേ. അങ്ങനെ അമ്മ രാവിലെ വീട്ടിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വേഗം റെഡിയായിട്ട് പോകാൻ വേണ്ടി പറ്റിയേ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് പറശ്ശിനിക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ധർമ്മശാല എത്തി, അവിടെ നിന്ന് ഋഷിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അമ്മ എല്ലാം റെഡിയാക്കി തന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ധർമ്മശാലയ്ക്ക് ഋഷിക്ക് പോകുമ്പോൾ വിസ്മയ പാർക്കൊക്കെ കണ്ടേ. അപ്പോൾ സ്നേക്ക് പാർക്കിലും നമ്മൾ കാണിച്ചപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ കുഞ്ഞൂസിന് സ്നേക്ക് എന്നൊക്കെ കേട്ടപ്പോൾ കാണണമെന്നൊക്കെ. ഞങ്ങൾ പറഞ്ഞു ടൈം ഉണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ കയറാമെന്നേ. കയറത്തൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ് പറ്റിച്ചു എന്നേ ഉള്ളേ. എന്തായാലും നമുക്കറിയാം ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോഴേക്കും അങ്ങ് ലേറ്റാവും. പിന്നെ സ്നേക്ക് നമ്മളെ വിസ്മയം 2-3 വർഷമായിട്ടോ പോകണം പോകണം എന്നിരിക്കുന്നു, എങ്ങനെയും പറ്റുന്നില്ല. അതും ഈ വർഷം പറ്റും തോന്നുന്നില്ല. അങ്ങനെ പറശ്ശിനി പോയപ്പോഴും ഇപ്രാവശ്യം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറന്ന ഒരു സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. പ്രത്യേകിച്ച് സൺഡേ സാറ്റർഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നമുക്ക് പോകാൻ പറ്റില്ല. സ്കൂള് തുറന്നാലും ആ തുറക്കുന്ന ഒരു ടൈമിങ്ങിലൊക്കെയാണ് കേട്ടോ ഇവിടെ ഭയങ്കര ആൾക്കാർ ഉള്ള ഒരു സമയം. അപ്പോൾ നമ്മുടെ കണ്ണൂരൊക്കെ പ്രത്യേകിച്ചിട്ട് ആൾക്കാർ വർഷത്തിൽ ഒരു തവണ എന്തായാലും സ്കൂളൊക്കെ തുറക്കുന്ന ആ ഒരു ടൈമിങ്ങിൽ പറശ്ശിനിയിൽ പോയി മുത്തപ്പനെ കണ്ട് മടങ്ങുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ കാസർഗോഡെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെയില്ല, പോകാറുണ്ട് എല്ലാ ആൾക്കാരും വർഷത്തിൽ. പക്ഷേ നിർബന്ധമൊന്നും അങ്ങനെയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് പതിവ് ഇപ്പോഴും തെറ്റിച്ചിട്ടില്ല. പക്ഷെ 1-2 വർഷം അങ്ങനെ പോകാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴ് നമ്മൾ കുറച്ച് മക്കളൊക്കെ വലുതായില്ലേ, അപ്പം പിന്നെ നമ്മളും കുറച്ചൊരു ഇതായി. കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോഴേ കൂട്ടിയിട്ട് പോകലെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മളും ഇങ്ങനെ വർഷത്തിലൊക്കെ പോകാൻ വേണ്ടി തുടങ്ങി കേട്ടോ. നാട്ടിൽ പോയാൽ, അതുപോലെ ഹൈദരാബാദിൽ നിന്ന് നാട്ടിലോട്ടൊക്കെ വന്നാൽ അതൊരു ചടങ്ങ് പോലെ ആക്കി കേട്ടോ, നിർബന്ധമായിട്ട് പോകണം എന്നുള്ള ഒരു രീതിക്കാക്കിയേ. അങ്ങനെ ഒരു എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. പറശ്ശിനിയിൽ പോയില്ലെങ്കിൽ ഇങ്ങനെ വല്ലാത്തൊരു വിഷമം പോലെയൊക്കെയാണേ. അപ്പോൾ ഇപ്രാവശ്യം അത് നമുക്കൊന്ന് സാധിച്ചിട്ടുണ്ട്, പോകാൻ വേണ്ടിയിട്ട് പറ്റി. പക്ഷെ ഞങ്ങൾ പോയ സമയം എന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. പോകുന്ന ആൾക്കാർ മുത്തപ്പനെയൊക്കെ കാണണം എന്നുള്ള ആൾക്കാർ കുറച്ച് രാവിലെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം പല നാടുകളിൽ നിന്ന് പല ആൾക്കാർക്കും അങ്ങനെ അറിയണമെന്നില്ല ഏത് സമയമൊക്കെ ആണെന്ന്. അപ്പോൾ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുത്തപ്പ ദർശനമൊക്കെ കിട്ടിയിട്ട് വരാം. അപ്പം ഞങ്ങൾ പോയത് കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം മക്കളൊക്കെ എഴുന്നേറ്റ് അവരൊക്കെ റെഡിയാക്കിയിട്ട് വരുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് പിന്നെ ആ ഒരു സമയത്ത് പോയത്. പിന്നെ ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് കഴിക്കേണ്ടതാണ് കേട്ടോ പ്രസാദം. നമ്മുടെ ഉച്ചയ്ക്കുള്ള പ്രസാദം ചോറ്, അത് മസ്റ്റായിട്ട് പറ്റുന്നവരൊക്കെ ഒന്ന് കഴിക്കുക. അപ്പം ഞാൻ ഇതുപോലെ ഇതിനു മുമ്പേ കുഞ്ഞൂസൊക്കെ മണിക്കുട്ടിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചെറിയൊരു പ്രായത്തിൽ കഴിച്ചിട്ടുണ്ടേ. അതിന് ശേഷം ഇത്ര വരെ അതിനും പറ്റിയില്ല, ഇനി എപ്പോഴെങ്കിലും പറ്റുമായിരിക്കും. അപ്പം നമ്മൾ മുത്തപ്പ ദർശനമൊക്കെ അതിനുള്ളിൽ നമുക്ക് ക്യാമറയൊന്നും അലൗഡല്ല. അങ്ങനെ മുത്തപ്പ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടുത്തെ പ്രസാദം.
മെയിൻ പ്രസാദം ഇതും അതുപോലെ ചോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ വന്ന് ആ ചായയും കുടിച്ച് ആ പ്രസാദവും കഴിച്ചിട്ട് പിന്നെ കുറച്ച് പ്രസാദം വീട്ടിലോട്ട് വാങ്ങി. അങ്ങനെ വാങ്ങിയിട്ട് ഇതാ മണിക്കുട്ടിക്ക് എന്താണെന്നറിയില്ല, അങ്ങനെ പയറൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇത് ഏകദേശം കഴിച്ചു. പിന്നെ നമ്മൾ എന്തായാലും ഒഴിവാക്കാത്തൊരു കാര്യമാണ് കേട്ടോ ചന്ത. എവിടെ പോയാലും ചന്ത ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയില്ല. അങ്ങനെ നമ്മൾ ചന്തയിൽ കയറി കുറേ സാധനങ്ങൾ നോക്കി കേട്ടോ. നല്ല വിലയായിരുന്നു. ഞങ്ങൾ നാട്ടിൽ ഉള്ള കലശത്തിനൊക്കെ പോയപ്പോൾ ചെറിയ റേറ്റിൽ കിട്ടിയത് ഇവിടെ നല്ല പൈസയായിരുന്നേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞാനൊരു എന്താ പറയുക അപ്പവും നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നേ. അങ്ങനെ കുഞ്ഞൂസ് പൂരിയും. പിന്നെ നമ്മൾ നേരെ വിട്ടത് പയ്യന്നൂരോട്ടാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ മടങ്ങിയത്. അപ്പം നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ബിരിയാണി കഴിക്കാൻ പാടുണ്ടോന്നേ. പക്ഷേ പറശ്ശിനിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നോൺ വെജ് കഴിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. മുത്തപ്പൻ്റെ പ്രസാദം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മീനൊക്കെ ചുട്ടിട്ടുള്ളതാണ്. അത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. പക്ഷേ ബാക്കിയുള്ള അമ്പലങ്ങളിൽ നമ്മൾ പോയിട്ട് വരുമ്പോഴൊരിക്കലും നോൺ വെജ് കഴിക്കാറില്ല. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമേ. അതുകൊണ്ട് ആ ഒരു ഡൗട്ട് പലരും ഇനി ചിലപ്പോൾ അറിയാത്തവരൊക്കെ ചോദിക്കുമായിരിക്കും. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ മുത്തപ്പൻ്റെ അടുത്ത് പോയിട്ട് വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഈ വർഷത്തെ മുത്തപ്പ ദർശനവും നന്നായി.